ദില്ലി സ്ഫോടനം N I A അന്വേഷിക്കും. ആഭ്യന്തര മന്ത്രാലയം എൻ I എക്ക് അന്വേഷണം കൈമാറി. സംഭവ സ്ഥലത്ത് N I A സംഘം എത്തി ഇപ്പോൾ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ, ആദിൽ പാലോട് എന്നിവർ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. നോബിളിലേക്ക്. നോബിൾ, എൻ I A ഏറ്റെടുക്കുകയാണ്, അവിടെ എത്തി പരിശോധന തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് അന്വേഷണ വിവരങ്ങൾ?
Sujaya, ചെങ്കോട്ടയിലെ ഈ ഭീകര ആക്രമണത്തിന്റെ ഉത്തരവാദി കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ഇനിയിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുക N I A ആയിരിക്കും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എൻ I എക്ക് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ചുമതല കൈമാറിയിരിക്കുന്നു. അല്പം മുമ്പ് N I A ഉദ്യോഗസ്ഥർ ഈ സംഭവം നടന്ന ഈ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഇപ്പോഴും അവിടെ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഇവിടെ എത്തിയ N I A സംഘം ഇവിടെ നിന്ന് കൃത്യമായി തന്നെ വിശദാംശങ്ങൾ ശേഖരിച്ചു. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ മൊത്തത്തിൽ ഒരു സെർച്ച്, ഒരു പരിശോധന അവർ നടത്തുകയും ചില അവശിഷ്ടങ്ങളടക്കം, പ്രത്യേകിച്ച് ചില ഈ സ്ഫോടനത്തിൽ ഉപയോഗിച്ചു എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ചില അവശിഷ്ടങ്ങളടക്കം കളക്ട് ചെയ്യുകയും അത് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ എന്താണെങ്കിലും ഈ സ്ഫോടനം നടന്ന പ്രധാന സ്പോട്ടിലേക്ക് ഇപ്പോൾ N I A സംഘം, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, അവിടെ അത്തരത്തിൽ തുണികളൊക്കെ വലിച്ചു കെട്ടിക്കൊണ്ട് ആ പ്രദേശം പൂർണ്ണമായും ഇപ്പോൾ മൂടിയ നിലയിലാണ് ഉള്ളത്. അതിനകത്താണ് ഈ സ്ഫോടനം പ്രധാനമായും ഉണ്ടായത്. മൃതദേഹങ്ങളടക്കം ഉണ്ടായതും അതിൻ്റെ അകത്താണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട സ്പോട്ടും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശം പൂർണ്ണമായും ഇപ്പോൾ അടച്ച് അവിടെ മറ്റ് നിരീക്ഷണങ്ങൾ നടത്തി വരികയാണ്. എൻ I എയുടെ പ്രത്യേക സംഘം, നിരവധി ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘം ഇതിനോടകം തന്നെ അതിനകത്ത് പോവുകയും അവിടെ നിന്ന് വിശദാംശങ്ങൾ ശേഖരിക്കുകയും ചെയ്യുകയാണ്. ഏറെക്കുറെ ഒരു മണിക്കൂറിനകത്തായി അടുത്തായി അവർ ആ ഇത് അവിടെ അകത്താണ് ഉള്ളത്. അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് വിവരം ഉള്ളത്.
ഓക്കെ നോബിൾ, ആദിൽ പാലോടിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. ആദിൽ പാലോട്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ചെങ്കോട്ടയിലെ ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. ഇത് തമ്മിലുള്ള ബന്ധമടക്കം പരിശോധിക്കുന്നുണ്ടോ? പാകിസ്ഥാനിൽ നിന്നൊരു ഗൂഢാലോചന നടന്ന് ജെയ്ഷെയുടെ നേതൃത്വത്തിൽ അതിന്റെ സ്ഫോടക വസ്തുക്കളടക്കം എത്തുന്നു ഫരീദാബാദിലേക്ക്. അതിനുശേഷം സംശയമില്ലാത്ത ആളുകളെ കൊണ്ട് ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതിനായി സ്ലീപ്പർ സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. അങ്ങനെ എല്ലാ തലങ്ങളും പരിശോധിക്കുന്നുണ്ടോ? വേരുകൾ ചെന്നെത്തുക പാകിസ്ഥാനിലായിരിക്കുമോ ആദിൽ?
ഉറപ്പായും അത് പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ജെയ്ഷെ മുഹമ്മദിന്റെ സാന്നിധ്യം കാര്യമായും സംശയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും രൂപത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു വെക്കേണ്ട സാഹചര്യമടക്കം പരിശോധിക്കുന്നു. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, എന്തുകൊണ്ട് ചെങ്കോട്ട തെരഞ്ഞെടുത്തു എന്ന ചോദ്യമുണ്ടായിരുന്നു. അന്വേഷണത്തിൽ കണ്ടെത്തിയതായി പ്രാഥമിക വിവരങ്ങൾ ലഭ്യമാകുന്നത് നഗരത്തിന്റെ, Delhi നഗരം എന്ന രാജ്യ തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്ത് തങ്ങൾക്ക് ആക്രമണം നടത്താൻ സ്വാധീനമുണ്ട്, തങ്ങൾക്ക് കഴിവുണ്ട് എന്ന് തെളിയിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം, അക്രമികളുടെ ലക്ഷ്യം എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമിക അർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിന്റെ വേരുകൾ ചെന്നെത്തുക പാക് ഭീകര സംഘടനയിലേക്ക് തന്നെയാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനിപ്പോൾ മോർച്ചറിക്ക് മുന്നിലാണുള്ളത്. ഇപ്പോഴും തിരിച്ചറിയാനാകാത്ത സാധാരണ പൗരന്മാരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ഈ മോർച്ചറിക്കുള്ളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഡി എൻ എ പരിശോധനകൾ ഫലം വരാൻ കാത്തിരിക്കുകയാണ് ബന്ധുക്കൾ. ഈ പറയുന്ന ഈ മരിച്ചുപോയവർക്ക്, ജീവനറ്റ് പോയവർക്ക്, നിരപരാധികൾക്ക് നീതി ഉറപ്പാക്കും എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെയും പ്രതിരോധ മന്ത്രിയുടെയും പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് സമാനമായ തിരിച്ചടികൾ എന്തെങ്കിലും ഉണ്ടായാലും സംശയിക്കാനില്ല എന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് റിപ്പോർട്ടുകളായി, സൂചനകളായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല എന്ന പ്രഖ്യാപനം തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ചർച്ചകൾ ദില്ലിയിൽ പുരോഗമിക്കുന്നു. ഭൂട്ടാനിലുള്ള പ്രധാനമന്ത്രി തിരിച്ചെത്തിയാൽ നിർണായകമായ യോഗങ്ങൾ ചേരുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇക്കാര്യങ്ങൾ സംബന്ധിച്ച്, അന്വേഷണ പുരോഗതി സംബന്ധിച്ച്, സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി സംസാരിച്ചു എന്നതാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. പ്രധാനമന്ത്രി തിരിച്ചെത്തിയാൽ നാളെ വൈകുന്നേരം ക്യാബിനറ്റ് സുരക്ഷാ സമിതിയുടെ യോഗം ചേരുകയാണ്. നമുക്കറിയാം, അതിനിർണായകമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാജ്യത്തെ പ്രതിരോധ സംവിധാനത്തിലെ ഏറ്റവും ഉയർന്ന സമിതിയാണ് സുരക്ഷാ സമിതി എന്ന് നമുക്കറിയാം. നാളെ വൈകുന്നേരം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുമ്പോൾ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകും.
ഓക്കെ, വൈകിട്ട് അഞ്ചരയ്ക്കാണ് ക്യാബിനറ്റ് സുരക്ഷാ സമിതി യോഗം ചേരുന്നത്. ഇപ്പോൾ എൻ ഐ എ സംഘമെത്തി പരിശോധനകൾ നടത്തുകയാണ്.